ധർമ്മദൈവാദികളെ വെച്ച് പൂജിക്കുന്നത് അതൊരു അനാചാരമല്ലേ? എന്തിനാ അതങ്ങനെ ചെയ്യണത്? ചെയ്തില്ലെങ്കിൽ എന്താ? അതൊക്കെ പഴഞ്ചൻ ഒരു ആശയമല്ലേ എന്ന് പലരും ചോദിച്ചു. പലരും ചോദിക്കുന്നുണ്ട്. പലരുടെയും മനസ്സിൽ അങ്ങനെ തോന്നായില്ല. സത്യത്തിൽ പഴഞ്ചൻ തന്നെ, പുതിയതായിട്ട് ആരും കൊണ്ടുവന്നിട്ടുണ്ടാവില്ല. പൂർവികരായിട്ട് ഓരോ കുടുംബത്തിലെയും പൂർവികര് അച്ചാച്ചന്മാരോ അവരുടെ തലമുറകളോ ആയിട്ടുള്ള ആ ഗുരുകാരണന്മാർ അന്നത്തെ കാലഘട്ടം അനുസരിച്ച് ഓരോ ഗുരുക്കന്മാരുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ അങ്ങനെ ശിഷ്യ ഗുരുശിഷ്യ ബന്ധത്തിൽ കൂടിയോ പ്രത്യേകം കല്ലടിക്കൂടോ അതേപോലുള്ളതായ സ്ഥാനങ്ങളിലൊക്കെ പോയിട്ട് ഉപാസന കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് അങ്ങനെ പൊടി വെച്ചിരിക്കുന്നതായ ഓരോ കാവുകളോ അല്ലെങ്കിൽ വീടുകളോ ഉണ്ട്. ആ വീടുകളിൽ ഒരുപാട് മൂർത്തികളെയും വെച്ചിട്ട് അവർ ആചരിച്ചിരുന്നു. വൈദിക കാലഘട്ടത്തിലോ അല്ലെങ്കിൽ അതിനോട് അനുബന്ധിച്ച്. ഇന്നിപ്പോൾ ഇൻ്റർനെറ്റ് യുഗമാണ്. ഇന്നത്തെ ഫാഷൻ കമ്പ്യൂട്ടർ അതേപോലെ തന്നെ ഉള്ള സംഗതികളൊക്കെയാണ് ഇലക്ട്രോണിക്സ് യുഗം എന്ന് പറയുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ളതായ വിദ്യാഭ്യാസം അതേപോലെ തന്നെ കാഴ്ചകളാണ് ധാരാളം കാണാനുള്ളത്. ഒരു കാലത്ത് ഈ മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കമുണ്ടായിരുന്ന കാലത്ത് അന്ന് ഗുരുകാരണന്മാരായിട്ട് ഓരോ കുടുംബത്തിലും അതവർക്ക് അത്യന്താപേക്ഷിതമാണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് അവർ കൊണ്ടുവച്ചിട്ടുള്ളത്. ആ ഗുരുപരമ്പരകൾ ആയിട്ട് അതിനെ സംരക്ഷിച്ചു പോകുന്നു. അപ്പോൾ അവർക്ക് അതിനുള്ളതായ ഗുണങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കാം. അത് പല മാന്ത്രിക കുടുംബങ്ങളുണ്ടായിരുന്നു. മാന്ത്രിക കുടുംബങ്ങൾ ആ മാന്ത്രികപരമായിട്ട് ഇന്നിപ്പോൾ ഒരു ഡോക്ടർ ചെയ്യുന്ന അതേപോലെ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ മാന്ത്രികപരമായിട്ട് ചെയ്യാൻ കഴിവുള്ള ഒരാളുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആണ് അതിന് കൂടുതൽ സാധ്യതകൾ വരാനായിട്ട് കാരണം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അത് തലമുറകളായിട്ട് കൊണ്ടു അതിനെ ആചരിച്ചു വന്നു. അവരുടെ ദുഃഖം ദുരിതങ്ങൾ പറയാം, ഏതെങ്കിലും കഷ്ടതകളുണ്ടെങ്കിൽ എന്തിനും വിശ്വാസമാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും വിശ്വാസമില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അതൊരു മരുന്നായാലും ശരി, മറ്റെന്തായാലും ശരി. അപ്പം അതിയായ വിശ്വാസത്തിൻ്റെ പ്രകാരമാണ്, ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ ദൈവങ്ങളെയും അവരാചരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ മന്ത്രങ്ങൾ തയ്യാറ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ആ മന്ത്രങ്ങൾ ഓരോ മൂർത്തികൾക്കും മൂലമന്ത്രങ്ങളുണ്ട്, ധ്യാന മന്ത്രങ്ങളുണ്ട്. ആ ധ്യാന മന്ത്രങ്ങളൊക്കെ ഉള്ളപ്പോൾ അതൊക്കെ പഠിച്ച് ഇത്ര തവണ ഇന്ന മന്ത്രം ഉരുക്കഴിച്ചാൽ, അല്ലെങ്കിൽ ഇന്ന മാതിരി ജപിച്ച് ഇന്ന കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ന രോഗത്തിന് അല്ലെങ്കിൽ ഇന്ന ബാധയ്ക്ക് ഇന്ന മന്ത്രം ഇത്ര തവണ ജപിച്ച് ഇന്ന മാതിരി അത് ആവാഹിച്ചു കഴിഞ്ഞാൽ വിട്ടുമാറും, ഇത്ര ഇത്ര ബാധകളുണ്ട് എന്ന് അത് എന്താണ് ഹിന്ദു ആചാരപ്രകാരവും അതേപോലെ തന്നെ ഈ മാന്ത്രികപരമായിട്ടും അത് ജ്യോതിഷപരമായിട്ടും പറയുന്നുണ്ട്. ഇത്ര ബാധകളുണ്ട്, ഇന്നന്നമാതിരി കാര്യങ്ങളുണ്ട്, അതിൽ ഇന്ന അത്ര അപസ്മാര ബാധകൾ അല്ലെങ്കിൽ ഇത്ര മൂർത്തികൾ, നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് മന്ത്രമൂർത്തികൾ, അതേപോലെ തന്നെ കൊച്ചു കുറേ നാനൂറ് കൊച്ചു കുട്ടിച്ചാത്തന്മാർ, അങ്ങനെ പറഞ്ഞിട്ട് ഒരു പട തന്നെ മൂർത്തികളുണ്ട്. അപ്പൊ അവര് അവരെന്നെ വെച്ചിട്ട് അവർ അന്നത്തെ സാധ്യതകൾ മനസ്സിലാക്കിയിട്ട് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിനെ കായികമായിട്ട് ഉപദ്രവിക്കുമ്പോൾ അതിനെ ചെറുത്ത് നിൽക്കാനായിട്ടോ അല്ലെങ്കിൽ അതിനില്ലായ്മ ചെയ്യാനായിട്ടോ ഇതേപോലെ തന്നെ ഉപാസനകളെ കൊണ്ട് ഓരോരുത്തർ സാധിച്ചിരുന്നു. അത് പല കാലഘട്ടങ്ങളിൽ അങ്ങനെ അത് അനു അനുവർത്തിച്ചു വന്നു. പിന്നെ സ്ഥിരമായി അവരുടെ ഒരു അമ്മ ദൈവം അല്ലെ കുടുംബ ദൈവം, കുടുംബത്തെ നാലാമയിടത്തെ കാക്കുന്ന ഒരു ഈശ്വരൻ എന്നുള്ള ഒരു നിലയിൽ വന്നു. അതിനിന്നും തലമുറകൾ അത് തലമുറകൾ മറിഞ്ഞ് മറിഞ്ഞ് പോകുമ്പോൾ അതിനെ ആചരിച്ചു വന്നിരുന്നു, ഒരു കോട്ടം തട്ടാതെ. ഇന്നും അതേപോലെ ചെയ്ത് തന്നെ ചെയ്തു വരുന്നുണ്ട്. അപ്പൊ ദൈവങ്ങളെന്ന് പറഞ്ഞ പുറത്ത് ഏതേതൊരു വലിയ ക്ഷേത്രങ്ങളിലുള്ള അതേ ദൈവിക സ്ഥാനം തന്നെയാണ് ഓരോ വ്യക്തികളുടെ വീട്ടിലും ആ ദൈവങ്ങൾക്കുള്ളത്. അതിന് നമ്മൾ അതിനെ ആചരിക്കുന്നില്ല എന്ന് മാത്രം. ആചരിക്കാത്തത് കൊണ്ട് അതിൻ്റെ ദുരിതങ്ങൾ, ദൈവത്തിന് ശക്തിയില്ലാഞ്ഞിട്ടല്ല. ഇപ്പോ പ്രശസ്തമായ ക്ഷേത്രങ്ങൾ പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, ഓരോരുത്തരുടെ കാര്യസാധ്യങ്ങൾക്ക്, വിവാഹത്തിനെ സംബന്ധിച്ചോ രോഗത്തിനെ സംബന്ധിച്ചോ തൊഴിലിനെ സംബന്ധിച്ചോ മറ്റ് ബാധാദോഷങ്ങൾ വരുന്നതിനെ ചെറുക്കാനോ അല്ലെങ്കിൽ ബാധാദോഷങ്ങൾക്ക് ഏത് തരത്തിലുള്ളതായ ആവശ്യത്തിനാണ് ഒരു വ്യക്തി മറ്റ് ക്ഷേത്രങ്ങളെ തന്നെ അല്ലെങ്കിൽ ആചരി ആശ്രയിക്കുന്നത്, നന്മ വരാനോ അല്ലെങ്കിൽ തിന്മ വരാനോ ഏതും ആവട്ടെ. അപ്പൊ ഇതിനെല്ലാം ശക്തമായിരിക്കുന്ന ശക്തിയുള്ള ആ ശക്തി തന്നെ ഓരോ വ്യക്തിയുള്ള കുടുംബത്തിലുള്ള ദൈവത്തിനുണ്ട്. പക്ഷെ അത് ആരും ആചരിക്കുന്നില്ല. അതിനെ നിഷേധിച്ച് നിഷേധിച്ച് അതിനെ ചെയ്യേണ്ടത് അതിനെ ചെയ്യാതിരിക്കുക, വിളക്ക് വെക്കേണ്ടത് വിളക്ക് വെക്കാതിരിക്കുക. അങ്ങനെ വരുമ്പോൾ അവരിൽ നിന്ന് കിട്ടേണ്ട പല അനുഗ്രഹങ്ങൾക്ക് പകരം അവരുടെ വെറുപ്പുകളോ ദുരിതങ്ങളോ ദോഷങ്ങളോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദുരിതങ്ങളെ കൊണ്ട് പല കഷ്ടങ്ങളും വീട്ടിലേക്ക് ഉണ്ടാകുമ്പോൾ അതിനെ തള്ളിപ്പറയുകയിലോ അല്ലെങ്കിൽ അതിനെടുത്ത് നീക്കം ചെയ്യലോ ഒക്കെ വരിക. അപ്പൊ ഏതൊരു മക്കളായിട്ട് തലമുറകളായിട്ട് ഇപ്പൊ ഈ ദൈവങ്ങളെ തന്നെ എനിക്ക് നോക്കാൻ പറ്റില്ല, കൊണ്ടു നടക്കാൻ പറ്റില്ല എന്നൊക്കെ ചിലർ പറയും. കൊണ്ടൊന്നും നടക്കണ്ട, അവരിയ്ക്കും പാട്ടിൽ അവിടെ ഇരുന്നോളും. നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിൽ നമ്മളൊരു വിളക്ക് വെക്കുന്ന പോലെ അവർക്കായിട്ട് അത് മനസ്സിലുണ്ടായിരിക്കണം കേട്ടോ, ഭക്തിയോട് കൂടി ചെയ്യണം, അല്ലാതെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ അത് നമ്മുടെ വീട്ടിലിരിക്കുന്ന ദൈവമാണ്, നമ്മുടെ കാവൽ ദൈവം, നമ്മളെ സംരക്ഷിക്കുന്നതാണ്. നമ്മുടെ അച്ഛനെ പോലെ, അച്ഛൻ അമ്മയെ പോലെ, നമ്മുടെ സുഹൃത്തിനെ പോലെ, ബന്ധുവിനെ പോലെ ദൈവം, ആ ദൈവമാണ് നമ്മുടെ വീട്ടിലിരിക്കുന്നത്. അതിനെ സംരക്ഷിക്കേണ്ടത് ഓരോരുത്തരും ഉത്തരവാദിത്തമാണ്. അപ്പൊ അതിന്ന് മറന്നു നീങ്ങുമ്പോൾ അവർക്ക് അതിൻ്റെതായ ദോഷങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടാകും. അപ്പൊ അത് കൊണ്ടാണ് പലരും അതിന് ഉചിതമാണോ, അത് പഴഞ്ചനല്ലേ എന്നൊക്കെ ഉള്ളത്. പഴഞ്ചനായിട്ട് കാണുന്നവർക്ക് അതേപോലെ തന്നെയുള്ളതായ ഒരു ഉയർച്ച അതിലുണ്ടാവില്ല. അത് മണ്ടരി തിന്ന പോലെയുള്ള തേങ്ങ പോലുള്ള ഒരു അവസ്ഥ ഉണ്ടാവുക. അല്ല, വിശ്വാസവും കാര്യങ്ങളും ഇതൊക്കെ എടുക്കുക വെച്ചെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെതായ ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ മാറ്റി മറിയാനും, അതേപോലെ തന്നെ മാനസികമായിട്ട് കുറേ ഉല്ലാസങ്ങളും പ്രശ്നങ്ങളൊക്കെ തീരാനും പരിഹരിക്കാനും, സാമ്പത്തികമായിട്ടുള്ള ഉന്നതിക്കും, മറ്റൊരാളെ ദ്രോഹിക്കേണ്ട കാര്യം പറയുന്നില്ല, അതിനെല്ലാം ദേവീദേവന്മാരുടെ അനുഗ്രഹം ഉണ്ടാകും. ഒപ്പം തലമുറകൾക്കും വളർന്നു വരാനുള്ളതായ അനുഗ്രഹം നൂറ് ശതമാനം ഉണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ അറിവില്ലാത്തവരുണ്ട് വെച്ചെങ്കിൽ ഇതേപോലെ തന്നെ ധർമ്മദൈവാദിനെ സംരക്ഷിക്കാതിരിക്കുന്നുണ്ട് വെച്ചെങ്കിൽ സംരക്ഷിക്കാതെ നശിച്ചു പോകണ കെട്ടി അവരുടെ ശാപം ഉണ്ടാവണായിട്ട് നല്ലത് അവരെ നന്നാക്കുക, വിളക്ക് വെച്ച് ആചരിക്കുകയാണ്. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് അതും ഒരു അറിയാത്തവരുണ്ടെങ്കിൽ അതൊരു പാഠമാകട്ടെ. ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം. നന്ദി, നമസ്കാരം.